സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. ചെറുതുരുത്തിയിൽ കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. കോഴിമമ്പറമ്പ് ഗ്രൗണ്ടിനോട് ചേർന്നുള്ള കനാലിന് സമീപത്താണ് എട്ടടിയോളം വലിപ്പമുള്ളതും നാലുമാസം പ്രായമായതുമായ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. ക്ഷേത്രം ജീവനക്കാർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസിനെയും എക്സൈസ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിക്കുകയായിരുന്നു. രണ്ടു മാസം കഴിഞ്ഞാൽ പൂക്കാൻ പ്രായമായ ചെടിയാണിതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മഴവെള്ളത്തിൽ ഒലിച്ചു വന്നതോ ഉത്സവ സമയങ്ങളിൽ ആരെങ്കിലും കഞ്ചാവ് ഉപയോഗിച്ച സമയത്ത് വിത്ത് വീണതോ ആവാമെന്നാണ് പ്രാഥമിക നിഗമനം. Vadakkanchery excise circle inspector in charge C P Madhu, assistant excise inspector P K Unnikrishnan, preventive officer P Parameswaran, civil excise ഓഫീസർമാരായ Prashobh, Nitheesh, Cheruthuruthy S I A R Nikhil, C P ഒമാരായ ടിജോ വാഴപ്പിള്ളി, അഭിജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
വടക്കാഞ്ചേരി എക്സൈസ് സർക്കിളിൻ്റെ ചുമതലയുള്ള ഞാനും ഇൻസ്പെക്ടറായിട്ടുള്ള ഞാനും പാർട്ടിയും കൂടിയിട്ട് ഈ ചെറുതുരുത്തി മേഖലകളിൽ പെട്രോളിംഗ് നടത്തിയവരെ ഒരു ഇൻഫർമേഷൻ കിട്ടുകയുണ്ടായി. ഇവിടെ ചെറുതുരുത്തി സ്കൂളിൻ്റെയും അതുപോലെ തന്നെ കോഴിമാമ്പറമ്പ് അമ്പലത്തിൻ്റെയും ഗ്രൗണ്ടിൻ്റെ തെക്കേ അറ്റത്ത് കനാൽ വരമ്പിൽ ഈ കഞ്ചാവ് ചെടിയോ സംശയമുള്ള ചെടി വളർന്നു നിൽക്കുന്നതായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി പാർട്ടി സഹിതം ഇവിടെ എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ ഏകദേശം നാല് മാസത്തിലധികം പഴക്കം ചെന്ന രണ്ട് ചെടികൾ ഇവിടെ കനാൽ പുറമ്പോക്കിൽ വളർന്നു നിൽക്കുന്നത് കാണുകയും ആയതിനെ തുടർന്ന് N D P S act പ്രകാരം, നിലവിലുള്ള N D P S act പ്രകാരം അത് മേജർ കേസാണ്. തുടർ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അത് ഒരു അബ്കാരി കേസെടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷണം നടത്താനായിട്ട്, സോറി അബ്കാരി case N D P S case register ചെയ്തിട്ട് അന്വേഷണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. ഇത് സ്വാഭാവികമായിട്ട് നിരവധി ഉത്സവങ്ങൾ നടക്കുന്ന ഒരു ഗ്രൗണ്ടാണായിട്ടാണ് നമ്മളിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കഴിഞ്ഞ വലിയൊരു ഉത്സവം നടന്നിരിക്കുന്നത് ഫെബ്രുവരി മാസത്തിലാണ് പറയുന്നു. തുടർന്ന് മഴ വന്ന് കനാലിലേക്ക് ഇത് ഒഴുകി ചിലപ്പോൾ ആ സന്ദർഭങ്ങളിൽ ഉപയോഗിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിൻ്റെ വിത്ത് വീണ് നല്ല പശിമയുള്ള സ്ഥലം കനാലിൻ്റെ ബണ്ട് സൈഡായതുകൊണ്ട് വളർന്ന് വലുതായിരിക്കുന്നതാണ്. തുടർന്നും ഇത്തരം ചെടികൾ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് ഉടൻ തന്നെ എക്സൈസ് വകുപ്പുമായിട്ടോ അല്ലെങ്കിൽ പോലീസ് വകുപ്പുമായിട്ടോ അറിയിക്കേണ്ടതാണെന്നും കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുക.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, J R J complex, main road, Ottapalam.